സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഏർപ്പെടുത്തിയ സ്വർണ്ണക്കപ്പിന് palakkad ജില്ലാ അതിർത്തിയായ തിരുവേഗപ്പുറയിൽ സ്വീകരണം. നരിപ്പറമ്പ് ഗവൺമെന്റ് UP സ്കൂളിലായിരുന്നു ജില്ലാതല സ്വീകരണം നൽകിയത്. ഘോഷയാത്രയുടെ അകമ്പടിയോടെയായിരുന്നു സ്വർണ്ണക്കപ്പിനെ വരവേറ്റത്.
ആദ്യമായാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വിജയികൾക്ക് സ്വർണ്ണക്കപ്പ് ഏർപ്പെടുത്തുന്നത്. ഇതിന്റെ ഭാഗമായി കാസർഗോഡ് നിന്നുമാണ് സ്വർണ്ണക്കപ്പ് വഹിച്ചുള്ള യാത്ര ആരംഭിച്ചത്. മേള നടക്കുന്ന 21-ന് തിരുവനന്തപുരത്ത് സ്വർണ്ണക്കപ്പ് എത്തിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് malappuram ത്തെ സ്വീകരണത്തിന് ശേഷമാണ് ജില്ലാ അതിർത്തിയായ തിരുവേഗപ്പുറയിൽ കപ്പിന് സ്വീകരണം നൽകിയത്. നരിപ്പറമ്പ് ഗവൺമെന്റ് UP സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങ് മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പത്തിൽ തന്നെ കായിക അഭിരുചി വളർത്തുന്നതിനും വളരെ ശാസ്ത്രീയമായിട്ടുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് കായിക മേളക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഈ എവർ റോളിംഗ് ട്രോഫി അത് ഒരു പ്രതീകം കൂടിയാണ്. എല്ലാ ജില്ലയിലൂടെയും വരുന്ന സമയത്ത്, അത് സ്വീകരിക്കുന്ന സമയത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസം കായിക മേഖലക്കും കലാമേഖലക്കും ഒക്കെ കൊടുക്കുന്ന പ്രാധാന്യം അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. ഒരു മിനി ഒളിമ്പിക്സ് തന്നെയാണ് ഇതിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾ കായികമേളയുടെ ഭാഗമായി നടക്കുന്നത്. അതിന് palakkad ജില്ലയിൽ എവർ റോളിംഗ് ട്രോഫിക്ക് സ്വീകരണം നൽകുമ്പോൾ അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. കായികമേള ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സ്കൂൾ തലം മുതൽ വളരെ കെട്ടുറപ്പോടുകൂടി നടത്തി അത് വളരെ മികച്ച രീതിയിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും നന്നായി നടത്തുകയും അതിന്റെ ഭാഗമായി ഒരുപാട് കായിക താരങ്ങളെ ഉണ്ടാക്കുന്നതിലും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം വിജയിച്ചിട്ടുണ്ട്. ഇന്ത്യ
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ സാബിറ അധ്യക്ഷയായി. തിരുവേഗപ്പുറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കാഞ്ചന, വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് കമ്മീഷണർ ഡോക്ടർ ഗിരീഷ് ചോലയിൽ, DDE TM Saleena BV, higher secondary ജില്ലാ coordinator T Giri, Pattambi AEO KT Sumathi, DPC Naushad Ali, school പ്രധാനാധ്യാപിക KK Afsath, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം രാധാകൃഷ്ണൻ, AK Muhammad കുട്ടി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്ത് സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.